സാമ്പത്തിക വിദഗ്ധയായ ശ്രീമതി മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, ഈ സ്വർണ്ണവില ഇങ്ങനെ കുറച്ചധികം ദിവസങ്ങളായി ആടി ഉലഞ്ഞൊക്കെ നിൽക്കുകയാണ്. എന്നാൽ ഇന്ന് ഈ ഒരു മാസം ആദ്യമായി സ്വർണ്ണവില 94,000-ത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് മാത്രം 720 രൂപയുടെ ഒരു കുറവ് വന്നിട്ടുണ്ട്.
അതായത് സ്വർണം മാത്രമല്ല, നമ്മളിപ്പോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് നോക്കുക. സ്റ്റോക്ക് എക്സ്ചേഞ്ചില് പിന്നെ രണ്ടിടത്തും, അതായത് നിഫ്റ്റിയിൽ, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സെൻസെക്സിലും, അതായത് ബോംബെ ഓഹരി സൂചികയിലും രണ്ടിലും ഇടിവ് വന്നിട്ടുണ്ട്. സെൻസെക്സില് 608 പോയിന്റ് ഇടിവ് വന്നപ്പോൾ നിഫ്റ്റിയില് 225.90 ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ ഇത്രയധികം ഇടിവുണ്ടായത്? കാരണം ഫെഡറൽ റിസർവ് സിസ്റ്റം, അതായത് അമേരിക്കൻ ഫെഡറൽ ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കാം എന്ന ഒരഭ്യൂഹം, അതായത് ഡൊണാൾഡ് ട്രംപ് ഭരണത്തിൽ വന്ന ശേഷം ഒരു പ്രാവശ്യം മാത്രമാണ് 0.25% ഇടിവ് അവിടെ പിന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ പിന്നെ ഫെഡറൽ റിസർവ് കൊണ്ടുവന്നത്. അതിൽ കൂടുതൽ ഇടിവ് കൊണ്ടുവരണം, കുറവ്, അതായത് റേറ്റ് കുറയ്ക്കണമെന്ന് ട്രംപ് നിഷ്കർഷിച്ചിരുന്നു. പക്ഷേ ഇതുവരെ ചെയ്തില്ല. അത് ഒരു പക്ഷേ താമസിയാതെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അമേരിക്കൻ ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഇന്ത്യൻ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്ന ധാരണ കൊണ്ട് പിന്നെ വിദേശ ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ, അതായത് നിഫ്റ്റിയിലും സെൻസെക്സിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്ന വിദേശ ഇൻവെസ്റ്റേഴ്സ് ആ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വിറ്റുപോയി. അതുകൊണ്ടാണ് സെൻസെക്സിലും നിഫ്റ്റിയിലും ഈ ഇടിവുണ്ടായത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുകയാണെങ്കിൽ US ഡോളറിൽ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന ധാരണയിൽ ആണ് ഓഹരികൾ വിറ്റഴിച്ചത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇത്, ആഗോളതലത്തിലുള്ള സമാധാന ചർച്ചകൾ, അതായത് US-ഉം റഷ്യയും തമ്മിലുള്ള സമാധാന ചർച്ച, അതെങ്ങനെയാണ് യുക്രൈൻ വാർ നിർത്തലാക്കേണ്ടത്, യൂറോപ്യൻ യൂണിയനും യുക്രൈനും റഷ്യയും അമേരിക്കയും ഒക്കെ തമ്മിലുള്ള സമാധാനം എങ്ങനെ മുന്നോട്ട് പോകണം, ഇതിനെപ്പറ്റിയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിട്ടുവീഴ്ചകൾക്കുള്ള സമവായങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, സമവായ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയുള്ള അനിശ്ചിതത്വം, ആ അനിശ്ചിതത്വത്തിൽ ആണ് ഇപ്പോൾ തൽക്കാലം സ്വർണത്തിന്റെ വില ഇത്തിരി കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നോക്കുക, ഡോളറിന്റെ വിനിമയ നിരക്കിലും അല്പം കുറവുണ്ട്. ഡോളർ ഇന്ത്യൻ റുപ്പി 90-ന് മുകളിൽ പോയത് ഇപ്പൊ 90-ന് താഴെ എന്ന രീതിയിൽ, അതായത് 89-നും 90-നും ഇടയ്ക്ക് ആണ് രൂപ ഡോളർ എക്സ്ചേഞ്ച് വാല്യൂ, അതുപോലെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിലുള്ള ഒരു അസ്ഥിരത, അതായത് ആഗോള തലത്തിലെ എല്ലാ മേഖലകളിലുമുള്ള ആ അസ്ഥിരത, ഒരു പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട കാരണം തന്നെ US Federal Reserve rate of interest ഇത്തിരി കുറയ്ക്കും എന്ന ധാരണയായിരിക്കാം അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നിലനിൽക്കുന്ന അനിശ്ചിതാവസ്ഥയിൽ നിന്ന് ആണ് സ്വർണത്തിന്റെ വിലയിൽ അല്പം താഴ്ച കണ്ടിരിക്കുന്നത്. പക്ഷേ ക്രിസ്മസ് സീസൺ വരികയാണ്. അപ്പോൾ അത് കാരണം ക്രിസ്മസ് സീസണൊക്കെ വരുമ്പോഴത്തേക്കും ഡയമണ്ട് വജ്ര ആഭരണങ്ങളും ഒക്കെ അമേരിക്കയിലൊക്കെ ധാരാളം ഡിമാൻഡ് ചെയ്യപ്പെടുന്ന യൂറോപ്യൻ യൂണിയനിലും ഒക്കെ സാഹചര്യമാണ്. അങ്ങനെ ആകുമ്പോഴേക്ക് സ്വർണത്തിന്റെ വിലയിൽ ഇനിയും കുതിപ്പുണ്ടാകാനാണ് ക്രിസ്മസ് വരുന്ന സമീപിക്കും തോറും, ക്രിസ്മസ് സീസൺ സമീപിക്കും തോറും സ്വർണത്തിന്റെ വിലയിൽ ഇനിയും വളർച്ചയുണ്ടാകാം. അതുപോലെ തന്നെ ഇന്നിപ്പോ നമ്മൾ കാണുന്നത് പോലെ കയറ്റിറക്കങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന് പറയാറായിട്ടില്ല. അതിന് US-ന്റെ താരിഫുകള് കൃത്യതയോടുകൂടി ഡിഫൈൻ ചെയ്ത് നിശ്ചിത ലെവലിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഇന്ന ഇന്ന മൂല്യങ്ങൾ, സ്വർണത്തിന്റെ മൂല്യം ഇങ്ങനെ നിൽക്കും, സെൻസെക്സും നിഫ്റ്റിയും ഇനി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പറയാവുന്ന ഒരു നിശ്ചിതാവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അനിശ്ചിതാവസ്ഥ ഇപ്പോഴും വിപണിയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ വിലയിൽ ഇന്നുണ്ടായിട്ടുള്ള ഈ കുറവ് നാളെ കൂടിയേക്കാൻ സാധ്യതയില്ല എന്ന് പറയാൻ പറ്റില്ല.
അതായത് നമുക്ക് ഈ 2025-ലാണ് ഇത്രയും വലിയൊരു സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2026-ലേക്ക് കടക്കുമ്പോൾ സ്വർണ്ണവിലയിൽ ഒരു താഴ്ച പ്രതീക്ഷിക്കാമോ ഈ സാധാരണക്കാർക്ക്? അതോ 1 ലക്ഷത്തിന് മേലേക്ക് ഈ സ്വർണത്തിന്റെ വില പോകാനുള്ള സാധ്യതയുണ്ടോ?
മുകളിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇപ്പൊ എല്ലാവിധ ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമേരിക്ക ചൈനയുമായി സംസാരിക്കുന്നു, അമേരിക്ക പിന്നെ എന്താ പറയുക റഷ്യയുമായി, അതായത് പുതിനുമായി സംസാരിക്കുന്നു, സെലൻസ്കിയുമായി സംസാരിക്കുന്നു, യൂറോപ്യൻ യൂണിയനുമായിട്ട് സംസാരിക്കുന്നു, ഇന്ത്യയുമായിട്ട് സംസാരിക്കുന്നു. ഇന്ത്യ എത്രയും നേരത്തെ ട്രേഡ് വ്യാപാര യുദ്ധമൊക്കെ അവസാനിപ്പിച്ച് നമ്മുടെ താരിഫ് 50% നിൽക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് ഒക്കെ ഭയാനകമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യയുടെ താരിഫും കുറച്ച് കൊണ്ടുവരണം. ആ ചർച്ചകളൊക്കെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് ഈ ഡിസംബറിൽ തന്നെ ആ ചർച്ചയ്ക്കൊരു ഫലമുണ്ടാകും. താരിഫൊക്കെ കൃത്യതയോടുകൂടി ഡിഫൈൻ ചെയ്ത് കിട്ടുമെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതുകൊണ്ട് ഈ ഡിസംബറിന്റെ പിന്നെ എന്താണ് സ്വർണത്തിന്റെ വില ഒരു കാരണവശാലും 1 ലക്ഷത്തിന് മുകളിൽ പോകാനുള്ള സാധ്യതയില്ല, അതിന്റെ താഴെ. പക്ഷേ 90-നും 1 ലക്ഷത്തിനും ഇടയ്ക്ക് ചാഞ്ചാടിക്കൊണ്ട് നിൽക്കാൻ തന്നെയാണ് താല്പര്യം. പക്ഷേ ഈ പറഞ്ഞതുപോലെ താരിഫൊക്കെ നിശ്ചയിച്ച് ഒരു 15%-ൽ ഈ 50% നിൽക്കുന്ന താരിഫ് ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുള്ളത് ഒരു 15%-ലേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വർണത്തിന്റെ വില 90-ന്റെ താഴെ പോകും. എങ്കിലും ഇപ്പോഴത്തെ നിലയിൽ, അതായത് ഇപ്പോൾ താരിഫ് തീർപ്പായിട്ടില്ല എന്ന സ്ഥിതിക്ക് 90,000-നും 1 ലക്ഷത്തിനും ഇടയിൽ തന്നെ സ്വർണത്തിന്റെ വില കിടന്ന് കളിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, വളരെയധികം നന്ദി ശ്രീമതി മേരി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.